എനിക്കറിയാം.
മുടക്ക ദിവസങ്ങളില്ലേ, മുടക്ക ദിവസങ്ങളിൽ ഭക്ഷണം അടക്കം 300 രൂപയാണ് ഇവിടുത്തെ.
അതെ,
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കണ്ടൽക്കാടിനുള്ളിലെ മത്സ്യഫെഡ് നിർമ്മിച്ച ഒരു അത്ഭുത പാർക്കിലേക്കാണ്. പാർക്കുകൾ നമ്മളിപ്പോൾ ഒരുപാട് കണ്ടിട്ടുണ്ടാകും, പക്ഷേ പ്രകൃതിയോട് ചേർന്ന് ഇണങ്ങി നിൽക്കുന്ന ഇത്തരത്തിലുള്ള പാർക്കുകൾ ഞാൻ അപൂർവമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പാർക്കാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാൻ പോകുന്നത്.
എനിക്കറിയാം. ആ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് രാജീവ്.
രാജീവാ?
രാവിലെ 10 മണി തുടങ്ങി വൈകിട്ട് 5:30 വരെ.
ആ, ഞങ്ങൾ അപ്പോൾ ഇത് അപ്പോളോ ടയേഴ്സ് അവരാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അല്ലേ?
അപ്പോളോ ടയേഴ്സ് ഇപ്പം ഈ റോഡ് ഇത് ശരിയാക്കിയേക്കണതിൻ്റെ ഇതാണ് അത്.
ആ ആ അത് ഈ മെയിൻ എൻട്രൻസ് എല്ലാം അവരാണ് ശരിയാക്കി തന്നത്. ആ ആ ആ ഓക്കെ.
ഇത് ശരിയാക്കിയത് അവരാണ്. അതിൻ്റെ പേരിലാണ് അത് അപ്പോളോ ടയേഴ്സിൻ്റെ പേര്.
ആ, അതിൻ്റെ വിലക്ക് ബാക്കി മെയിൻ്റനൻസ് എല്ലാം മത്സ്യഫെഡിൻ്റെ നടക്കുകയാണ്.
ഇത് മത്സ്യഫെഡാണ്.
ആ, അതെ,
മത്സ്യഫെഡിൻ്റെ ഇതാണ് ഈ ഇത് മുഴുവൻ.
വൈകിട്ട്. ആ, ഇത് അങ്ങ് വരെ ഉണ്ടോ?
ആ, അങ്ങേറ്റം അതിൻ്റെ അപ്പുറമുണ്ട്.
ഓ, ഓക്കെ ഓക്കെ. ആ
അവിടെയാണ് ബോട്ടിങ്. അവിടെ അല്ല, ഒരു പാർക്കാന്ന് പറഞ്ഞാൽ ഏത് സമയത്തും തണല് ഉള്ളൊരു ഇതാണ്.
ആ, അതെ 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 അതെ.
അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഇതുണ്ട്.
ആ, നല്ല രീതിയിൽ ചെയ്തു പക്ഷേ.
ആ, അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്പേസ് ഉണ്ട് നമുക്ക് നടക്കാൻ.
ആ.
അപ്പോൾ ഈ ഒരു പാർക്ക് വരുന്നത് നമ്മളുടെ Vypin മാലിപ്പുറത്ത് ബീച്ച് റോഡിലായിട്ടാണ്. അപ്പോൾ ഇതാണ് കണ്ടൽക്കാട്, അതായത് kandal park. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു കൂളിംഗ് ആണ്, കാരണം ചുറ്റിനും കണ്ടൽക്കാടുകളാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വോക്ക് വേസ് ഒക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, നടുക്കായിട്ട് ഇതുപോലെ കല്ലുകളും ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത് പിന്നെ നമുക്ക് ഇരിക്കാനുള്ള ബെഞ്ചുകളും ഒക്കെ ചെയ്തിട്ട് നല്ല മനോഹരമായിട്ട് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു കുഞ്ഞു വനത്തിനുള്ളിൽ കയറിയൊരു ഫീലാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വളരെ കളർഫുള്ളായിട്ട് തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ബെഞ്ചുകളായാലും പിന്നെ അതുപോലെ തന്നെ ബ്രിഡ്ജസൊക്കെ ആയാലും നല്ല രീതിയിൽ തന്നെ പെയിൻറ്റിംഗ് ഒക്കെ കൊടുത്ത് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ചെറിയ ചെറിയ കനാലുകൾ പോലെ പോയിട്ടാണ്. അവിടെ നിന്ന് നമുക്ക് ഇതുപോലെ ചെറിയ മുള കൊണ്ടുള്ള ബ്രിഡ്ജുകളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് അപ്പുറത്തേക്കൊക്കെ ക്രോസ് ചെയ്ത് പോകാനായിട്ട്.
ഞാനും കൂടി ചേർത്തേ നിൽക്ക്.
അവിടേക്ക്. ഉം. വാ.
ഒരു കീരിയിരിക്കുന്നത്, ഒരു കീരിനെ പോലെ സാധനം ഇരിക്കുന്നത് എടുക്കാലോ.
ഉം.
നോക്കട്ടെ, ഞാൻ ഫ്രണ്ടിൽ പോട്ടെ. ഇവിടെ ഇങ്ങനെ കണ്ടൽക്കാടിന്റെ സെന്ററിലൂടെ ഒരുപാട് ചെറിയ ചെറിയ വോക്ക് വേസ് ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ട്ടോ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്യജീവികളൊക്കെ ഉണ്ട് കേട്ടോ.
എനിക്കറിയാം.
ഫ്രീ ആയിട്ട് നമ്മളൊക്കെ.
പിന്നെ ഈ പാർക്കിൽ നിന്ന് നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ മത്സ്യഫെഡിൻ്റെ തന്നെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അവിടുത്തെ നോക്കി നടത്തുന്ന മാനേജരായ രാജീവൻ ചേട്ടൻ അവിടെ ഉണ്ട്.
ആ
അപ്പം നമുക്ക് ആളോട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം.
കൊട്ടവഞ്ചി, കയാക്ക്, സ്പീഡ് ബോട്ട്.
ആ ആ. ഇനി ഇവിടെയുള്ള ഒന്ന് പറഞ്ഞാൽ മതി.
ഇവിടെയെന്ന് പറഞ്ഞാൽ നമുക്ക് മുടക്ക ദിവസങ്ങളില്ലേ, മുടക്ക ദിവസങ്ങളിൽ ഭക്ഷണം അടക്കം 300 രൂപയാണ് ഇവിടുത്തെ പാക്കേജ്.
അതെ. ആ ഹാ. അതെ.
അതിനകത്ത് റോയിങ് ബോട്ട്, ഈ പെഡൽ ബോട്ട്, റോയിങ് ബോട്ട്, ചൂണ്ട, ഇതാണ് ഇതിൻ്റെ ഇത് ഭക്ഷണം.
ആ. അതെ അതെ. ആ.
ആ ഭക്ഷണത്തിൻ്റെ കൂടെ മീൻ, പിന്നെ മീൻ കറി ഉണ്ടാവും, മീൻ ഫ്രൈ ഉണ്ടാവും, പിന്നെ തോരനും മറ്റുള്ള സാധനങ്ങളും ഉണ്ടാവും.
ഉം. ആ ആ.
അതാണ് ഇവിടുത്തെ പ്രത്യേകത.
എത്ര മണിക്കൂറാണ് 300 രൂപക്ക്?
300 രൂപക്കെന്ന് പറഞ്ഞാൽ രാവിലെ 10 മണിക്ക് കയറിയാൽ വൈകിട്ട് 6, 5:30 6 മണി വരെ ഇവിടെ ഭക്ഷണം എല്ലാം അതിനകത്ത്.
300 രൂപ. അതിൽ ഈ ഭക്ഷണം എല്ലാ എല്ലാ ഇതിലും അവർക്ക് ചൂണ്ടയിട്ട് മീൻ പിടിക്കുക, ഈ ബോട്ട് കയറിയിട്ട് അത് അവർക്ക് സ്വയം ഉപയോഗിച്ച് പോവാം അല്ലേ?
ചൂണ്ടിട്ട് മീൻ പിടിക്കുക, പിന്നെ ബോട്ടിങ്, ഈ പെഡൽ ബോട്ട്, റോയിങ് ബോട്ട് അതെല്ലാം ഉപയോഗിക്കുക.
അതെ
അതാണ് ഇവിടുത്തെ ഇപ്പോഴുള്ള ഇതൊക്കെ അതാണ്.
അതെ.
നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ മീൻചാട്ടമായിരുന്നു.
ഓക്കെ. ഓ. ആ
ഇപ്പം ആ സാധനം അത് ഒരു 5-6 മാസമായിട്ട് അത് ഇല്ല.
ആ ആ ആ.
കാരണം ചിറക്ക് ഇത്തിരി മോശമായതുകൊണ്ടും മീനൊക്കെ ഞങ്ങൾ
അതെ. അപ്പം മുമ്പ് മീൻചാട്ടം നന്നായിട്ട് ഞങ്ങൾ കേട്ടിട്ടുണ്ട് മീൻചാട്ടത്തിനെ പറ്റി.
നല്ല ഇതായിരുന്നു മീൻചാട്ടമായിരുന്നു ഇവിടുത്തെ പ്രധാന ഇതായിരുന്നു.
അതെ. ആ. അതെ അതെ
എല്ലാവരും വന്ന് കണ്ടിരുന്ന വെച്ച കാര്യങ്ങൾ അതാണ്.
അതെ അതെ.
മീൻചാട്ടമാണ് ഇവിടുത്തെ
ഇപ്പം ഈ കെട്ടിൻ്റെ എല്ലാം പ്രശ്നം കൊണ്ട് മീൻചാട്ടം കുറച്ച് കുറഞ്ഞു, വല ഇല്ലാത്തതുകൊണ്ട്.
പ്രശ്നം എന്ന് പറഞ്ഞാൽ ചിറ ബലമില്ലാത്തതുകൊണ്ട് വീണ്ടും വേണ്ടായിരുന്ന നമ്മ മീനുണ്ടായിരുന്ന വെച്ചൊക്കെ നമ്മൾ പിടിച്ച് തീർക്കുകയും ചെയ്ത്.
അതെ അതെ അതെ.
അതുകൊണ്ട് മീൻചാട്ടം ഇപ്പം ആ ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്.
അങ്ങനെ ടൂറിസ്റ്റുകൾ കുറേ വരുന്നില്ലേ ഇവിടെ?
മീൻചാട്ടം ഇനിയിപ്പോൾ ഒരു 4-5 മാസത്തിനുള്ളിൽ ഞങ്ങൾ മീൻചാട്ടം ഇവിടെ രാവിലെ 10 മണി തുടങ്ങി ആണ് തുടങ്ങുന്നത്.
ഇതിൻ്റെ സമയം എത്ര മണി മുതൽ? അതെ. വൈകിട്ട്?
വൈകിട്ട് 5:30 6 മണി വരെ.
ഓക്കെ. ഇതാണ് റെസ്റ്റോറൻറ്റ് അല്ലേ?
ഇതാണ് റെസ്റ്റോറൻറ്റ്. അത് വനിതകളുടെ
ഇവിടെയാണ് നമ്മളെ ഇവർക്കുള്ള ഭക്ഷണം, മീൻ.
ഒരു സംഭരണ ഇതാണത്.
ഓക്കെ ഓക്കെ. ആ. അപ്പോൾ ഭക്ഷണത്തിനുള്ള മീനെല്ലാം kaayal ഇവിടുത്തെ ഫ്രഷ് ഫിഷ് തന്നെ അല്ലേ?
ഇവിടുത്തെ മീൻ തന്നെയാണ് ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത്.
ഇവിടുത്തെ ഫ്രഷ് ഫിഷ് തന്നെ. ആ.
നമുക്ക് ബുക്ക് ചെയ്ത് ആദ്യം ആളുണ്ടെങ്കിൽ ബുക്ക് ചെയ്ത് വരണം.
അതെ അതെ. ആ.
അത് നമ്മൾ പറയണം.
പറയാം. ഗ്രൂപ്പായിട്ട് ആൾക്കാർ വരികയാണെങ്കിൽ അവർ മുൻപ്.
ഗ്രൂപ്പായിട്ട് വരണമെങ്കിൽ അത് ഇവരെ വിളിച്ച് നേരത്തെ മുൻകൂറായിട്ട് നമ്മ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയണ ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ അവർ ഇവിടെ ശരിയാക്കി തരും.
അതെ അതെ
അവർക്ക് ഇന്നത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സാധനങ്ങൾ എല്ലാം ഇവിടെ റെഡിയാക്കി തരും.
അതെ അതെ. അപ്പോൾ ഈ 300 രൂപ ചാർജിൽ അവർക്ക് ഭക്ഷണത്തിന് കൂടെ മീനായിട്ട്.
മീൻ ഈ 300 രൂപ ചാർജിൽ മീൻ ഫ്രൈ ഉണ്ടാവും, കറി ഉണ്ടാവും, പിന്നെ ചോറും തോരൻ ഒക്കെ അതിനകത്ത് പെടും.
ആ. ചോറ്, അതിൻ്റെ കറികൾ. ആ ആ. അതെ. അതിൻ്റെ കൂടെ തന്നെ.
അല്ലാത്ത ദിവസങ്ങളിൽ, മുടക്കല്ലാത്ത ദിവസങ്ങളിൽ 250 രൂപയാണ് ചാർജ്.
അതെ.
അതിനകത്ത് ഈ പറഞ്ഞ 300 രൂപയിലും 250 രൂപയിലും പെഡൽ ബോട്ട്, റോയിങ് ബോട്ട്, ചൂണ്ട ഒക്കെ അതിനകത്ത് പെടുന്നതാണ്.
ബോട്ട്, ചൂണ്ട, എല്ലാ ചൂണ്ടയിടൽ എല്ലാ ഇതിലും.
എല്ലാം അതിനകത്ത് പെടുന്നതാണ്.
അതുപോലെ രാവിലെ 10 മുതൽ വൈകുന്നേരം 5 മണി വരെ അവർക്ക് ഈ 250 300 രൂപയ്ക്ക് ഈ സ്ഥലം ഉപയോഗിക്കാം.
5 മണി 5:30 വരെ നമുക്കിവിടെ സ്ഥലത്ത് ഉപയോഗിക്കാം.
ഇതുണ്ടെങ്കിൽ നമുക്കത് ആഡ് ചെയ്യാമായിരുന്നല്ലേ?
അത് ഞങ്ങൾ മീൻചാട്ടത്തിന് വേണ്ടി എടുത്തതല്ല, ഞങ്ങൾ ഓടിക്കുന്നു പോണ സമയത്ത് എടുത്ത.
ആ.
അപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്ന ഫെഡൽ ബോട്ടും അതുപോലെ കൊട്ടവഞ്ചി ഈ സംഭവങ്ങളൊക്കെ നമുക്ക് ഇവിടെ വരുന്നവർക്ക് യൂസ് ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ ടൈം കഴിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ആള് തിരക്കില്ലാത്തത്, അല്ലെങ്കിൽ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവാറുണ്ട്.
അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റുന്ന പ്ലേസാണ് കേട്ടോ. നമുക്ക് കായലിലെയും ഇതുപോലെ ചൂണ്ടയിട്ട് മീൻ പിടിക്കാനും ബോട്ടിംഗ് ഫെസിലിറ്റിയൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ അടിപൊളി പ്ലേസാണിത്.